നമ്മളെ പുതിയ ആറുവരിപ്പാത കോഴിക്കോട് നെസ്റ്റോൻ്റെ അടുത്തുകൂടിയുള്ള യാത്രയിലാണ് നമ്മൾ. അപ്പോൾ ലൈറ്റുകളൊക്കെ പ്രകാശിച്ചു തുടങ്ങിയിരിക്കുന്നു. നമ്മളെ കോഴിക്കോട് ഉള്ള ടോൾ എത്തിയിട്ടുണ്ട്. ടോള് പിരിവ് തുടങ്ങിയിട്ടില്ല, അടിപൊളിയായിട്ട് നിർമ്മി നിർമ്മിച്ചിട്ടുണ്ട്.
In one hundred fifty meters, make a U-turn.
ഞാൻ തന്നെ തിരിയണ്ടോ?
Make a U-turn.
കുറേ ടൈമുണ്ട്. ട്രക്ക് ലേബായി ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് മറ്റൊരു സൈഡിൽ നിന്നുള്ള ടോളാണ്. ഇവിടെ കുറച്ച് വർക്കും കൂടെ തീരാനുണ്ട്. നമ്മളെ റോഡ് വരുന്നത് ആറുവരിപ്പാതയാണ്. സ്പീഡ് കുറഞ്ഞ വാഹനങ്ങൾക്ക് ഒന്നാമത്തെ ലൈനിൽ കൂടി, പിന്നെ ഓവർടേക്ക് ചെയ്യേണ്ട വാഹനങ്ങൾക്ക് രണ്ടാമത്തെ ലൈനിൽ കൂടി, പിന്നെ എമർജൻസി വാഹനങ്ങൾ ഫയർഫോഴ്സ്, പിന്നെ അത്യാഹിത വിഭാഗങ്ങൾ ഒക്കെ ഉള്ളത് മൂന്നാമത്തെ ലൈനിൽ കൂടിയാണ് യാത്ര ചെയ്യേണ്ടത്. പല ആളുകൾക്കും ഇപ്പോഴും അത് അറിയില്ല. ഒരു വണ്ടി അതാ മൂന്നാമത്തെ ലൈനിൽ കൂടി പാഞ്ഞു പോകുന്നുണ്ട്.
അപ്പോൾ നമ്മളെ റോഡുകളൊക്കെ ഉഷാറായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി വീഡിയോകൾ തുടർന്നിടാൻ കാണാൻ ആഗ്രഹമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോസ് തുടർന്നു കൊണ്ടേയിരിക്കും. നമ്മളെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഈ ആറുവരിപ്പാത ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുന്നത്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പല സ്റ്റേറ്റ് ഹൈവേകളും ഇതേപോലെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാൻ നല്ല സുഖമായിരിക്കും.
ആയോ?